ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന 65-ാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കൾ ഉണരുമ്പോൾ അവരെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 17-ാം വചനം. തോബിത്തിന്റെ ജീവിതത്തിലെ സുഹൃതങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. മറ്റുള്ളവരോട് ചെയ്യുന്ന അനുകമ്പാപൂർവം തോബിത്ത് ചെയ്യുന്ന സുഹൃത വഴികൾ, കാരുണ്യ പ്രവൃത്തികൾ നമ്മൾ കാണുന്നു. വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നതും നഗ്നരെ വസ്ത്രം കൊടുക്കുന്നതും മൃതരെ സംസ്കരിക്കുന്നതും നമ്മൾ കാണുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ചുറ്റുമുള്ളവരിൽ ദൈവസ്നേഹം കണ്ടുകൊണ്ട് അവരെ കഴിവുള്ള വിധത്തിൽ സഹായിച്ച് സുഹൃത്ത് പ്രവൃത്തികൾ, കാരുണ്യ പ്രവൃത്തികൾ ചെയ്ത് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം.
തോബിത്ത് 1:17. വിശക്കുന്നവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു, നഗ്നർക്ക് വസ്ത്രം നൽകി. എൻ്റെ ജനത്തിൽ ആരുടെയെങ്കിലും മൃതശരീരം നിനെവേയുടെ മതിലിനു വെളിയിൽ കിടക്കുന്നത് കണ്ടാൽ ഉടൻ ഞാനത് സംസ്കരിക്കുമായിരുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളും തോബിത്തിനെ പോലെ സുഹൃത്തുക്കളിൽ സമ്പന്നരായി ജീവിക്കുവാൻ ഇടയാകട്ടെ. വിശക്കുന്നവരോടും ദാഹിക്കുന്നവരോടും വസ്ത്രമില്ലാത്തവരോടും കരുണ കാണിക്കുകയും നന്മ ചെയ്ത് കൃപയിൽ വളർന്ന് അങ്ങയുടെ അനുഗ്രഹത്തിന് പാത്രമാവുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.